ആണോ? ആര്യനാട് പാലേക്കോണത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരാണ് ഓണത്തിന് ഇങ്ങനെ ഒരു വെറൈറ്റി പൂക്കളം പിടിച്ചത്. കണ്ടിട്ട് വരാം.
ഉണ്ടാക്കും. പക്ഷെ ആര്യനാട് ഇങ്ങനെയല്ല. ആര്യനാട് കുറെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ അവരുടേതായ രീതിയിൽ അത്തപ്പൂക്കളം ഇടാറുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ഒരു വ്യത്യസ്തമായ ഒരു അത്തപ്പൂക്കളമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു അണ്ണാൻ കുഞ്ഞിനെയാണ് ഇവർ ഉണ്ടാക്കുന്നത്. മാത്രമല്ല ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിൽ ഓരോ പൂവും ചെയ്തിരിക്കുന്നത് മൊട്ടുപിൻ കൊണ്ടാണ്. ഈ കാണുന്ന മൊട്ടുപിൻ ഉപയോഗിച്ച് ഏതാണ്ട് 1.5 ലക്ഷത്തോളം വരുന്ന മൊട്ടുപിൻ ഉപയോഗിച്ചാണ് ഇവർ ഈ അത്തം ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. അതിന്റെ പണിപ്പുരയിലാണ് ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരുള്ളത്. സന്തോഷേട്ടനാണ് നമ്മുടെ ഇതിന്റെ ശില്പി എന്നുള്ളതാണ്.
വാടാമുല്ല പൂവെന്ന് പറയുമ്പോൾ ഇതിൽ മൊട്ടുപിന്നെ കൊത്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, വലിയ പാടാണ്. അപ്പോൾ നമ്മൾ അത്ര റിസ്ക് എടുത്താണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഓരോ വർഷവും ഇതേപോലെ റിസ്ക് എടുത്ത് ചെയ്യുന്നതിന്റെ ഫലം നമ്മൾ കിട്ടാറുണ്ട്.
ഏറെ നേരത്തെ പരിശ്രമമാണ് ഓരോ മുട്ടുപിന്നും ഓരോ പൂവിലായി കുത്തി കയറ്റി അതിനുശേഷം ഇങ്ങനൊരു ശില്പം ഉണ്ടാക്കുക എന്നുള്ളത്.